Hello guys, welcome back. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ദേ ഇന്നത്തെ യാത്രയിൽ നമ്മുടെ കൂടെ ജമാലുണ്ട്, സാദിഖുണ്ട്, അസ്ലമുണ്ട്, ഷാഫിണ്ട്, സൈനുദ്ദീനും കൂടെ കയറാണ്ട്. സൈനുദ്ദീൻ നമ്മളെ നാട്ടിലില്ല, പാണ്ടിക്കാട് നമ്മളെ കൂടെ കയറും. അപ്പോൾ ഞങ്ങളെല്ലാവരും കാറിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറേ ഈ നോമ്പ് തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറേ ദിവസമായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് നമുക്കൊന്ന് നോമ്പ് തുറക്കണമെന്ന്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഡിസിഷൻ എടുത്തുകൊണ്ട് തന്നെ നമ്മളിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്ക് markaz knowledge city ഇവിടേക്ക് ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു കാലിക്കറ്റ് പോണ ദൂരം എഴുപത് എഴുപത് സംതിങ് കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മളൊരു രണ്ട് മണിക്ക് ഇവിടുന്ന് ഇറങ്ങി ആ നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന് അവിടെ എത്താനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ മേലാറ്റൂരിൽ നിന്ന് പാണ്ടിക്കാട് കഴിഞ്ഞത് ആ മഞ്ചേരി എത്താനായിട്ടോ. മഞ്ചേരി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് റൂട്ടിന് വേണമെങ്കിൽ പോവാം. ഒന്ന് കാലിക്കറ്റ് വഴി അങ്ങനെ പോകാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുക്കം വഴി പോകാം. പക്ഷേ കാലിക്കറ്റ് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ദൂരം കൂടുതലാണ്. ഒന്നുകൂടി നമുക്ക് ബെറ്ററായിട്ട് ഇപ്പം റോഡൊക്കെ ആദ്യം ആദ്യം ഭയങ്കര മോശമായിരുന്നു, ഇപ്പോൾ നന്ന നല്ല റോഡാണ് മുക്കം വഴി. അപ്പം നമ്മളിതാ മുക്കം വഴി പോകാനുള്ള പ്ലാൻസാണ്. ഏതായാലും ഇന്നത്തെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ എവിടേക്ക് പോകണമെന്നുണ്ടെങ്കിലും ഓവറായിട്ട് പ്ലാൻ ചെയ്തിട്ട് അതെന്ത് ചെയ്യും, ആ ഒരു സമയത്തെത്തുമ്പോൾ അത് ക്യാൻസൽ ആവുകയാണ് ചെയ്യൽ. പക്ഷേ ഇന്നെന്തോ അത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നമ്മൾ എപ്പോഴും നമുക്കിടയിലുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്ത് കണ്ട് പ്ലാൻ ചെയ്യാതെ പ്ലാൻ ചെയ്യാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നടക്കും, അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. അത് മാത്രമല്ല കേട്ടോ, ഇന്നും സാധാരണ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ടൊക്കെ നോമ്പിന് ഭയങ്കര വെയിലും ചൂടും ഒക്കെ ആണല്ലോ. പക്ഷെ ഇന്നെന്തോ നമ്മളിറങ്ങി ഇന്നലെ അതുപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഇന്നും ഇതാ മഴ ഒക്കെ വരാനുള്ളൊരു എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നല്ലൊരു നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊന്നുമില്ല, യാത്രയൊക്കെ ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റാണ് ഇന്ന്. പിന്നെ ഇതാ മഴ ചാറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ എത്തുമ്പോൾ എന്താണെന്ന് അറിയില്ല, അവിടുത്തെ ഒരു ഇത് നമുക്ക് കാണാം. അങ്ങനെ ഏകദേശം നമ്മളിതാ എത്താനായി. അവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, മാവൂർ കോഴിക്കോട് മുക്കം താമരശ്ശേരി. ഇനി കുറച്ചുകൂടെ പോയാൽ മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളെടുത്ത് പണിയെടുത്തൊരു പള്ളിയും കൂടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെങ്ങാനും തോന്നുന്നുണ്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു പള്ളിയാണ്. അപ്പം നമ്മൾ ഇത്രയും കാലമായിട്ട് ഇവിടെ കാണണം കാണണം എന്ന് ആഗ്രഹിക്കാനുള്ള ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഇന്നാണ് നമ്മൾ ഈ ഒരു പള്ളി കാണാൻ പോണത്. അപ്പോൾ അത് മാത്രമല്ല, നോമ്പിനായതുകൊണ്ട് അവിടെ പോയി നോമ്പ് തുറക്കാനുള്ളൊരു ആഗ്രഹം കൂടെയുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയോര മേഖലയാണ്. അതുപോലെ നല്ലൊരു അടിപൊളി സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മഴ നന്നായിട്ട് പെയ്യാനുള്ള എല്ലാ പരിപാടികളും ഉണ്ട്. നന്നായിട്ട് ക്ലൈമറ്റ് മഴക്കാറൊക്കെ മൂടിയിട്ട് മൊത്തത്തിൽ മഴ വരുന്നുണ്ട്. അങ്ങനെ നേരെ നമ്മൾ എൻട്രൻസിൽ നിന്ന് പോയിട്ട് ആ പള്ളി ഫസ്റ്റായിട്ട് കാണുന്ന ആ ഒരു വ്യൂ ഉണ്ടല്ലോ, ആ ഒരു വിഷ്വല് ഒരു രക്ഷയില്ല, നല്ല രസമുണ്ട് കാണാൻ.
അപ്പോൾ ഇനി അകത്തേക്ക് നമുക്ക് ഇതിൻ്റെ പള്ളിയുടെ അടുത്തേക്ക് പോയിട്ടില്ല ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. പക്ഷെ മഴ കാരണം നമുക്ക് ഈ വിചാരിച്ച പോലെ നമുക്ക് ഇതിന് വിഷ്വൽ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ എത്തുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഈ കാറിനുള്ളൊരു വ്യൂ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ടുള്ള മഴയാണ്. ഇനി അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എവിടെ പോവുകയാണെങ്കിലും ലേറ്റായിട്ട് എത്തണം. ഞങ്ങൾ ഇന്ന് ഇവിടേക്ക് ഒന്നര മണിക്കൂർ മുമ്പ് നേരത്തെ എത്തിയിട്ട് ബാങ്ക് കൊടുക്കാൻ ഒന്നര മണിക്കൂറും കൂടെ ഉണ്ട്. പക്ഷേ മഴ തോരാത്ത കാരണം കുറേ നേരം കാറിൽ ഇരുന്ന് നോക്കി, പക്ഷേ തോരുന്ന ലക്ഷണവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ഓടിയിട്ട് അവിടെ കയറി. ഇനി നമ്മൾ നേരെ മഴയൊന്നും നോക്കണില്ല, കാരണം നല്ല കാറ്റും മഴയുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പള്ളിയുടെ ഉള്ളിൽ കയറണം. കാരണം ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് അറിയില്ലല്ലോ, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് നേരത്തെ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ ഉദവൊക്കെ എടുത്തിട്ട് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഇവർ പറഞ്ഞ് ഞങ്ങളോട് മേലേക്ക് പോയിക്കോളിയും പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മേലേക്ക് പോകാൻ നോക്കുമ്പോൾ അടിയിൽ എന്താണ് ഇതേപോലെ നോമ്പറക്കാനുള്ള എല്ലാ സാധനങ്ങളും സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകൾക്ക് പോയപ്പോൾ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയുണ്ടല്ലോ പള്ളിയുടെ ഉള്ളിലത്തെ, ഒന്നും പറയാനില്ല. നമ്മൾ നാട്ടിൽ ഇങ്ങനൊരു പള്ളിയിൽ നമ്മൾ ഇത് ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ഭുതം തന്നെയാണ്. ഒരുപാട് സന്തോഷം തോന്നി. അടിപൊളി. കുറേ ആളുകൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ പുറത്ത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാലുള്ള കിട്ടുന്ന വ്യൂ മലയോര മേഖല ആയതുകൊണ്ടും തന്നെ നല്ലൊരു അടിപൊളി രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പള്ളീൻ്റെ ഉള്ളെന്ന് പറഞ്ഞാൽ അതിനേറെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ഇവിടുത്തെ ഈ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൊരു വിഷ്വൽ, അവിടെ നിന്നുള്ള ആ മലയോര മേഖലയും അതുപോലെ തന്നെ ഈ പള്ളിയുടെ വിഷ്വലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പള്ളിയുടെ ഉള്ളിൽ അത്യാവശ്യം അടിപൊളി സ്പേസാണ്, ഒന്നും പറയാനില്ല. അതേപോലെ പുറത്തുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ഞാനിതാ ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ പുറത്തുള്ള ഒരു വൈബും കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നതിനിടയിൽ രണ്ട് വളണ്ടിയേഴ്സ് വന്ന് ചോദിച്ചു ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഞങ്ങൾ ചാടി കയറി ടെസ്റ്റ് പറഞ്ഞു. കാരണം നമ്മൾ അവിടെ ഇവിടെ വെറുതെ കണ്ടുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും നല്ലതൊന്നും ഇവരുടെ കൂടെ ജോയിൻ ചെയ്യാനും പറ്റും, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, ഹെൽപ്പ് ചെയ്യാൻ പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ ഇവർ വിളിച്ചു. ഞങ്ങൾ പിന്നാലെ പോയി നേരെ ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ നിന്ന് താഴെ പോയിട്ട് അവിടെ ഈ പ്ലേറ്റും കാര്യങ്ങളൊക്കെ അട്ടി വെച്ച ഒരു ഇതുണ്ട്, വെള്ളം. അങ്ങനെ നേരെ ഞങ്ങൾ അവിടെ പോയിട്ട് ഗ്ലാസും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്തു, ഇതിൻ്റെ അടിയത്തെ ഫ്ലോറിൽ മാത്രമാണ് ഈ ഒരു സംഭവം ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. മേലെ ഒരുപാട് സംഭവങ്ങൾ ഈ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാൻ ഉണ്ട്. അപ്പോൾ സമയവും കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇവരുടെ കൂടെ കൂടിയിട്ട് അതിനൊക്കെ ഹെൽപ്പ് ചെയ്തു.
അപ്പോൾ ഇതേ മേലത്തെ ഫ്ലോറിലെത്തി ഗ്ലാസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം സെറ്റാക്കിയിട്ട് വേണം ഇനി ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ടപ്പ് ടപ്പോലെ നമ്മൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ ആ ഭാഗത്ത് വെച്ച് ഫില്ലാക്കിയ സ്ഥലത്തൊക്കെ ആളുകൾ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ചും കൂടെ ഭാഗത്ത് മന്തി വെക്കാനുണ്ട്. അപ്പോൾ വലിയൊരു മന്തി പ്ലേറ്റാണ്, അതിൽ കുറച്ച് കാരക്ക ഉണ്ടാവും. അത്യാവശ്യം അഞ്ചാൾക്ക് കഴിക്കാനുള്ള food അതിനെക്കാട്ടിലും ഉണ്ട്. അപ്പോൾ ഇതാ ഫുഡും ഇവിടെ food ഇവിടുന്ന് ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗൾഫിലൊക്കെ ഇരിക്കണ പോലെ ഇങ്ങനെ വട്ടത്തിലിരിക്കൂല, അങ്ങനെയാണ് ഇരിക്കണത്. അങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ളൊരു വൈബും രസവും എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടുന്ന് പ്ലേറ്റിൽ അങ്ങോട്ടും ഇങ്ങനെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി. അപ്പോൾ വാങ്ങി കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നോമ്പ് തുറക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് food കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വലിയ പ്ലേറ്റിൽ മന്തി എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ കാരക്ക ഉണ്ടാവും. നമുക്ക് ഒരു അഞ്ചാൾക്ക് അത്യാവശ്യം നന്നായിട്ട് വയറ് നിറയാനുള്ള food ഇതിലുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും നോമ്പൊക്കെ തുറന്ന് ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് റാഹത്തായി. ഇനി നമ്മൾ വീട്ടിൽ പോകുന്നതിന് മുന്നേ പള്ളിയുടെ ഉള്ളിൽ ഒന്നുകൂടെ കാണാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അപ്പോൾ ഒരുപാട് നല്ല തിരക്കാണ് കേട്ടോ. ഒരുപാട് ആളുകളിങ്ങനെ താഴേക്ക് വരുന്നുണ്ട്. നമ്മളൊരു സൈഡിൽ കൂടെ ഇങ്ങനെ മേലേക്ക് കയറിപ്പോയി.
അങ്ങനെ അവിടുന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ കുറേ ഒരു ആൾക്കൂട്ടം. എന്താ സംഭവം നോക്കുമ്പോൾ ചായയാണ്. ചായക്കുള്ള തിരക്കാണ് അവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് അവിടേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് നടന്ന് കണ്ടാൽ തീരൂല, അത്രയും വലുതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഒരു പ്രത്യേക ഒരു വണ്ടിയുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വണ്ടിയിൽ കയറിയിട്ട്, ഓപ്പൺ ആയിട്ടുള്ളൊരു വണ്ടിയാണ്, കാണിച്ചു തരാം. അപ്പോൾ അതിൽ കയറിയിട്ട് ഇവിടെ ചുറ്റി കാണാൻ പറ്റും. അതിൽ ക്യാഷ് കൊടുക്കണമെന്ന് തോന്നുന്നു. അത് നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളും അതിൻ്റെ ചോദിച്ചില്ല. നമ്മൾ പോരാൻ നേരത്താണത് കണ്ടത്, ആ പോണ വണ്ടി. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത വർഷം നമുക്ക് ഇതേപോലെ പോരണം. അതിൻ്റെ ഇടയ്ക്ക് പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ പോകണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ എടുത്ത് കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ.